ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞങ്ങൾ മലമ്പുഴയ്ക്ക് പോവുകയാണ്. ഞങ്ങൾ ഫുൾ ഫാമിലി ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് കാണാം. Bye bye. അപ്പോൾ ഗായ്സ്, ഞങ്ങളിവിടെ എത്തി. ഇതൊരു മലമ്പുഴ ഒരു ഭാഗമാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉമ്മച്ചി ബാക്കിൽ വീഡിയോ എടുക്കുകയാണ്. പിന്നെ കുഞ്ഞോളും ഞാനും ഉപ്പച്ചിയും ഷെഫിട്ടനും മുന്നിൽ പോവുകയാണ്. പിന്നെ
അപ്പം ഗായ്സ്, ഞങ്ങൾ മുതലനെയും പാമ്പിനെയും ഒക്കെ കാണാൻ പോവുകയാണ്. ഇതാ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമെത്തി. ഇപ്പം ഇനി ഞങ്ങൾ ടിക്കറ്റ് എടുക്കുകയാണ്.
അങ്ങനെ ടിക്കറ്റ് എടുക്കൽ കഴിഞ്ഞു ഗായ്സ്. ഇതാ കുറേ പാമ്പുകൾ ഇവിടെ ഉണ്ട്. ആ വിറ്റുകൾക്ക് വിഷമുണ്ട്, വിഷമില്ലാത്തതും ഉണ്ട്. പിന്നെ ഇതിറ്റുകളെ പേരൊക്കെ മേലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ പാമ്പുകളുണ്ട്. ചിലത് അനക്കമില്ലാതെ കിടക്കുന്നുണ്ട്, ചിലത് അനങ്ങുന്നുണ്ട്. പിന്നെ
അപ്പം ഗായ്സ്, ഞാനും താത്തി ഇതൊക്കെ കാണുകയാണ്. പാമ്പുകൾ അടിപൊളിയായിട്ടുണ്ട്. നല്ല വിഷമുള്ള പാമ്പുകൾ കേട്ടോ. അപ്പം ഇനി ഇതിനൊക്കെ നല്ല രസമുണ്ട്. ഇനി മലമ്പാമ്പിനൊക്കെ കാണാൻ പോവുകയാണ്. ഇതായിക്കണു മലമ്പാമ്പ്. ഇനി അവിടെയും ഒരു കൂട്ടിൽ മലമ്പാമ്പുണ്ട്. ഇതൊക്കെ ഫോട്ടോ എടുത്ത് ഞങ്ങൾ ഇനി അത് അവിടെ ഇരുന്ന്
അപ്പോൾ ഗൈസ്, ഇങ്ങോട്ട് നോക്കൂ, നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല മരങ്ങളും ചെടികളും നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പിന്നെ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെയാണ് പലതരമുള്ള പാമ്പുകളൊക്കെ ഉള്ളത്. നിറയെ കൂടുകളൊക്കെ ഉണ്ടായിട്ട്. ഇതൊക്കെയാണ് നല്ല കുറേ പാമ്പ്. ഇതൊക്കെ വിഷമുള്ളത്, വിഷമില്ലാത്ത ഈ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ മുതലനൊക്കെ കണ്ടു. നല്ല വെള്ളത്തിലായതുകൊണ്ട് നേരെ കാണാൻ പറ്റിയില്ല. പിന്നെ ഇതാ ഇവിടെ ഇതിന്റെ ഇടയിലൊക്കെ പാമ്പുകളും പിന്നെ നീർക്കോലി പാമ്പും ഒക്കെ ഉണ്ട്.
അപ്പം ഗായ്സ്, ഞങ്ങളിങ്ങനെ നടന്ന് പോവുകയാണ്. ഇവിടെ എല്ലായിടത്തും കൂടി അടിപൊളിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരണം കേട്ടോ. അപ്പം ഗായ്സ്, ഇതാണ് മലമ്പാമ്പ്. ഇതിൽ രണ്ട് പാമ്പുണ്ട്.
അപ്പോൾ ഗൈസ്, ഇതാണ് മലമ്പുഴയുടെ ഫ്രണ്ട് ഭാഗം. നല്ല ഭംഗിയാണ്, നല്ല മനോഹരമാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ അവിടെ ചായ കുടിക്കാൻ പോവാണ്. അവിടെ നല്ല തിരക്കൊക്കെ ഉണ്ട്. നല്ല അങ്ങനെ മാങ്ങ ഉപ്പിലിട്ടതും ചോളോനും അങ്ങനെ കഴിച്ചു. പിന്നെ ഞങ്ങൾ അങ്ങനെ നടന്നു പോവുകയാണ്. അങ്ങനെ ഞങ്ങളൊരു വാ പൊളിച്ച് നിൽക്കുന്ന ഒരു മീനിനെ കണ്ടു. പിന്നെ ഞങ്ങൾ അങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ, ഇതിൻ്റെ ഫ്രണ്ടാണ്, അവളുടെ പേര് റിയ. എങ്ങനെയൊന്നും ഉണ്ടാവുമെന്ന് അറിയില്ല. നല്ല എക്സൈറ്റഡ് ആണ് ഞങ്ങൾ. പിന്നെ അതാ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കയറാൻ പോവാണ്. ഞാനും എൻ്റെ അനിയത്തി എൻ്റെ ഫ്രണ്ടൊക്കെ ഉണ്ട്. ഞാനും എൻ്റെ ഫ്രണ്ടുമാണ് ഒന്നിലിരിക്കുന്നത്. അടിപൊളി ഫീലാണ്, സൂപ്പർ വൈബാണ്. നല്ല രസമുള്ള കാഴ്ചകളും നല്ല രസമുള്ള ഭംഗിയുള്ള എന്താ ഒരു ഇതൊക്കെ കണ്ടു. ഇതാണ് ഗൈസ് എനിക്ക് ഏറ്റവും ഇഷ്ടമായ കാഴ്ച. നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയാണിത്. ഇവിടുന്ന് താഴോട്ടേക്ക് നോക്കുമ്പോൾ അടിപൊളി വൈബാണ്. പക്ഷെ ചെറിയ പേടിയൊക്കെ തോന്നും. നിങ്ങൾ ഇവിടേക്ക് വന്നിട്ടെങ്കിൽ റോപ്പിലൊക്കെ കയറിയിട്ട് എന്താ അങ്ങനെയുള്ളതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഈ ആകാശ കാഴ്ച നല്ല ഭംഗിയുള്ള നല്ല ഫീലിംഗ് വരുന്ന ഒരു കാഴ്ചയാണ്. ഇതാണ് ടവർ. ഇതാണ് മലമ്പുഴ ഡാം. ഇതിലുള്ള പാലൊക്കെ നല്ല ഭംഗിയാണ്. പിന്നെ ഇതാണ് ഗൈസ് മലമ്പുഴയിലെ രാത്രിയുടെ കാഴ്ചകൾ. ഇത് നല്ല ഭംഗിയുള്ളതാണ്. നല്ല അങ്ങനെ ഞങ്ങൾ ഒട്ടകത്തിൻ്റെ പുറത്തൊക്കെ കയറി. ഞാനും എൻ്റെ അനിയത്തിയും എൻ്റെ അനിയൻ, എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയനും പാടുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ സഞ്ചരിച്ചിട്ട് കുറച്ച് ദൂരം പോയി. റോട്ടിലൂടെ പോകുമ്പോൾ എല്ലാവരും ഞങ്ങളെ തന്നെ ശ്രദ്ധിക്കുകയാണ്. പിന്നെ ഞങ്ങളിങ്ങനെ തിരിച്ചു വരികയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ മലമ്പുഴയിൽ നിന്ന് തിരിച്ച് പോവുകയാണ് വീട്ടിലേക്ക്.
അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഹോട്ടൽ തേടി പോവുകയാണ്. അപ്പോൾ ഹോട്ടലിലേക്ക് എത്തി. നല്ലൊരു ഹോട്ടലാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ എല്ലാവരും കണ്ടു നോക്കുക.
അപ്പൊ ഞങ്ങൾ കഴിച്ചത് പൊറോട്ടയും ബീഫും ബട്ടർ ചിക്കനും ആണ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഞങ്ങൾ ഡാൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇപ്പൊ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഗൈസ്, ഇപ്പോഴാണ് ഞങ്ങൾ വീട്ടിലെത്തിയത്. സമയം 10:30 മണി കഴിഞ്ഞു. അപ്പൊ എല്ലാവരും ക്ഷീണിച്ച് ടയേർഡായിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളെ വീഡിയോ കാണുന്നവർ, ഇഷ്ടപ്പെട്ടവര് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും, ബൈ.